Shri V. Sasi.
Sir, സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന കോപ്പറേറ്റീവ് സ്പിന്നിംഗ് മില്ലുകൾ കൈത്തറിക്ക് ആവശ്യമായിട്ടുള്ള നൂൽ നിർമ്മിക്കുന്നില്ല എന്ന കാര്യം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പ്രസ്തുത മില്ലുകൾ കൈത്തറിക്ക് ആവശ്യമായ നൂൽ നിർമ്മിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാമോ?
Yes, Minister.
Sir, ഈ നേരത്തെ തന്നെ നിലവിലുള്ള മില്ലുകളുടെ ഒരു പൊതുസ്ഥിതി ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് സഭ അറിയേണ്ട ഒരു ഭാഗം, നമ്മളിപ്പോൾ എല്ലായിടത്തും ടെക്സ്റ്റൈൽ മില്ലുകളിൽ കുറേ പ്രതിസന്ധി ഉണ്ടല്ലോ. നമ്മുടെ ഏറ്റവും മോഡേണൈസ് ചെയ്തിട്ടുള്ള മില്ലാണ് കോമളപുരം സ്പിന്നിംഗ് മിൽ. അവിടെ നമ്മൾ 1 കിലോ നിർമ്മിക്കാൻ ഉൽപ്പാദന ചെലവ് 232 രൂപയാണ്. അതിൻ്റെ ശരാശരി വിപണന വില 200 രൂപയാണ്. അപ്പോൾ 1 കിലോ ഉൽപ്പാദിപ്പിച്ചാൽ അവിടെ 32 രൂപ നമുക്ക് നഷ്ടമാണ്. എന്നാൽ കോട്ടയം ടെക്സ്റ്റൈൽസിൽ 1 കിലോ നൂല് ഉൽപ്പാദിപ്പിക്കുമ്പോൾ അവിടെ 60 രൂപയാണ് നഷ്ടം. പ്രഭുറാം മില്ലിൽ 1 കിലോ നൂല് ഉൽപ്പാദിപ്പിക്കുമ്പോൾ 47 രൂപ നഷ്ടമാണ്. എടരിക്കോട് മില്ലിൽ 1 കിലോ ഉപയോഗിക്കുമ്പോൾ 62 രൂപയാണ് നഷ്ടം. എന്നുവെച്ചാൽ ഉൽപ്പാദനം കൂടുന്തോറും നഷ്ടം വല്ലാതെ കൂടുന്നൊരു പ്രത്യേക സാഹചര്യം ഈ പരുത്തിയുടെ വില കൂടുതലും നൂലിൻ്റെ വില കുറവും മൂലം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ അടിസ്ഥാനമായ പ്രതിസന്ധി. അതിനിടയിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് എത്രമാത്രം ചെയ്യാൻ കഴിയുമെന്നുള്ളതും പ്രത്യേകം പരിശോധിക്കണം.
Shri M. Vijin.
നെയ്ത്തുകാരുടെയും അനുബന്ധ തൊഴിലാളികളുടെയും ആരോഗ്യ സംരക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണ് സർ. അതിനായി സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്.
തൃക്കാക്കര അംഗം ചോദിച്ച ചോദ്യത്തിൻ്റെ മറുപടിയിൽ ഞാനത് വിസ്തീരിച്ചിട്ടുണ്ട്. പ്രത്യേകമായിട്ടുള്ള ആരോഗ്യ പരിരക്ഷയുടെ പദ്ധതി, അതുപോലെ കാഴ്ച കുറവുള്ള ആളുകൾ കണ്ണട നൽകുന്ന പദ്ധതികളെല്ലാം തന്നെ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.